india എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ എങ്ങനെയൊക്കെ തരം താഴ്ത്തി കാണിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്തിനെ പരിഹസിക്കാൻ പറ്റുമോ, അതിനൊക്കെ അവസരം കണ്ടെത്തുകയാണ് പലരും. ഇപ്പൊ ചൈന ഡീപ് സീക്ക് എന്ന് പറയുന്ന ഒരു എ ഐ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചെടുക്കുമ്പോൾ അവിടെയും ബ്ലെയിം ചെയ്യുന്നത് ഇന്ത്യയാണ്. അതാ കണ്ടില്ലേ, ചൈന വികസിപ്പിച്ചെടുത്തു, ഇന്ത്യക്ക് കഴിയുന്നില്ല, ഇവിടെ കുംഭമേള നടത്തുന്നതിന്റെ തിരക്കിലാണ്, ഇന്ത്യക്കാർ ഇപ്പോഴും നൂറ് വർഷം പുറകിലാണ്, ഇന്ത്യയിൽ ജാതിയും മതവും മാത്രമേ ഉള്ളൂ, ഇവിടെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഏത് ഭാഷയിലുള്ള വീഡിയോകൾ എടുത്തു നോക്കിയാലും ഈ ഒരു തരത്തിലുള്ള കമന്റുകൾ ആ വീഡിയോകളുടെ താഴെ ഉണ്ടാകും. ചൈന ഡീപ് സീക്ക് വികസിപ്പിച്ചെടുത്തു, വളരെ നല്ല കാര്യമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ എല്ലാ രാജ്യങ്ങളും പുരോഗതി കൈവരിക്കട്ടെ. മാത്രമല്ല, അമേരിക്കയുടെ ഒരു ആധിപത്യം നിലനിൽക്കുകയാണെങ്കിൽ അവർ പറയുന്ന തുകയ്ക്ക് ലോകത്ത് മുഴുവൻ ആൾക്കാരും ഇത് ഉപയോഗിക്കാൻ നിർബന്ധിതരാകും. അവിടെ പുതിയ കോമ്പറ്റേറ്റേഴ്സ് ആവശ്യമാണ്. ചൈനയുടെ ഈ കണ്ടെത്തൽ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അപ്പോഴും അത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റില്ല. കാരണം ചൈന നമ്മളുമായി പല കാരണങ്ങളാൽ അഭിപ്രായ ഭിന്നതകളും പലപ്പോഴും ശത്രുതയും ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ആ രാജ്യത്തിന്റെ ഒരു ടെക്നോളജി നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നമ്മുടേതായത് വേണം എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ തീർത്തും? അല്ലെങ്കിൽ നമ്മൾ തീരെ അങ്ങ് പുറകിലാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ചാറ്റ് സൂത്ര എന്ന് പറയുന്ന ഒരു എ ഐ പ്ലാറ്റ്ഫോം ഉണ്ട്. അതും എല്ലാ ഭാഷകളിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അൻപതോളം ഭാഷകളിൽ. അതിൽ ഫ്രഞ്ച് ലാംഗ്വേജ് അടക്കം നമുക്കുണ്ട്. ഇന്ത്യയുടെ പ്രാദേശിക ഭാഷകളിലെല്ലാം, എന്തിന് മലയാളത്തിൽ പോലും നമുക്ക് അതിനകത്ത് പോയി ചാറ്റ് ചെയ്യാനും സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെയാണ് ഓൾക്കായ് എന്ന് പറയുന്നിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, അതും ഇന്ത്യക്കാർ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ വളർന്നുകൊണ്ട് വരുന്ന പ്ലാറ്റ്ഫോംസ് ആണ്. സോ നമുക്ക് നമ്മുടേതായൊരു സമയമെടുക്കും. നമുക്ക് എന്തായാലും അമേരിക്കയും ചൈനയും കണ്ടെത്തുന്നതിന് മുമ്പേ പോയി കണ്ടെത്താനുള്ള ഒരു സാമ്പത്തിക ശേഷിയോ അങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചറോ നമ്മുടെ ഇവിടെ ഇല്ല. ഇനി ഇന്ത്യയിൽ ഇതാ കുംഭമേള നടക്കുന്നു, ഇന്ത്യയിൽ മതവും ജാതിയുമാണെന്നൊക്കെ പറയുന്നവര് ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇതൊക്കെ നടക്കുന്നുണ്ടോ? അതായത് ഈ ടെക്നോളജി ഡെവലപ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ടോ? എന്തുകൊണ്ട് അമേരിക്കയും ചൈനയും മാത്രമായി മാറുന്നു അങ്ങനെയെങ്കിൽ? എന്തുകൊണ്ട് ഇന്ത്യയെക്കാൾ വികസിതമായ യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി ഈ രാജ്യങ്ങൾക്കൊന്നും ഇതുപോലൊരു എ ഐ പ്ലാറ്റ്ഫോം കണ്ടെത്താൻ പറ്റാത്തത്? ഇപ്പൊ ചൈന ഡീപ് സീക്ക് കണ്ടെത്തി, ഇന്ത്യക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ഇന്ത്യ നൂറ് വർഷം പുറകിലാണെന്ന് പറയുമ്പോൾ ഇന്ത്യ ഓൾറെഡി രണ്ട് പ്ലാറ്റ്ഫോംസ് അവതരിപ്പിച്ചു കഴിഞ്ഞൊരു രാജ്യമാണ്. എന്നാൽ Germany, Japan, Britain, France, Netherland അല്ലെങ്കിൽ അയർലൻഡ്, അതല്ലെന്നുണ്ടെങ്കിൽ ഇറ്റലി, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? ഈ രാജ്യങ്ങളിലെല്ലാം ഇതുപോലുള്ള എ ഐ പ്ലാറ്റ്ഫോംസ് our develop ചെയ്തോ? എങ്കിൽ എന്തുകൊണ്ടാണ് ആരും അത് ചർച്ച ചെയ്യാത്തത്? അവിടെയൊക്കെ കുംഭമേള ഉണ്ടായിട്ടാണോ അവർ ഇത് ഡെവലപ്പ് ചെയ്യാത്തത്? അവിടെയൊക്കെ മതം ഉണ്ടായിട്ടാണോ അവർ ഡെവലപ്പ് ചെയ്യാത്തത്? അപ്പോ ഇങ്ങനെയൊക്കെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യ എങ്ങനെയൊക്കെ തരം താഴ്ത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്തെ കളിയാക്കുക. ഇതൊരു കൂട്ടരുടെ ഒരു എന്തോ തരത്തിലുള്ള ഒരു മനോവികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ ഇസ്രായേൽ എല്ലാ മേഖലകളിലും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഡീപ് സീക്ക് പോലെ അല്ലെങ്കിൽ ഈ ചാറ്റ് ജി പി ടി പോലെ ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തത്? അപ്പൊ ഉടനെ പറയും ജൂതന്മാരാണ് എല്ലാ ടെക്നോളജിയുടെയും പുറകിലെന്ന്. എടോ, ഇസ്രയേലിന് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? അമേരിക്കയിലുള്ള ജൂതന്മാരുണ്ടാക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് പോയ ഇന്ത്യക്കാരാണ് അമേരിക്കയിലെ പല കമ്പനികളുടെയും തലപ്പത്തിരിക്കുന്നത്. സുന്ദർ പിച്ചയാണ് ഗൂഗിളിന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യക്കാരും ബുദ്ധിയിലും മുമ്പന്മാരാണെന്ന് നമുക്ക് പറഞ്ഞൂടെ? ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പറ്റിയിട്ടില്ല. ഡീപ് സീക്ക് പോലെ ഒരു എ ഐ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ അവർക്കും പറ്റിയിട്ടില്ല. അപ്പൊ ഈ ലോകത്ത് അമേരിക്കയും ചൈനയും ഒഴികെയുള്ള ഒരു രാജ്യങ്ങൾക്കും കഴിയാത്തൊരു കാര്യം ഇന്ത്യക്ക് കഴിയണമെന്ന് വാശി പിടിക്കുകയാണ്. അതിന് ഇന്ത്യക്ക് പറ്റാത്തതിന്റെ കാരണം കുംഭമേളയും ഇവിടത്തെ മതവും ജാതിയും ഒക്കെയാണെന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത രാജ്യങ്ങളിൽ ഇതെല്ലാം ഉണ്ടാവണം. ക്യൂബയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഉത്തര കൊറിയയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ യു എ ഇക്കോ സൗദി അറേബ്യക്കോ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. അപ്പോ അങ്ങനെ നോക്കുമ്പോ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ടെക്നോളജിയുടെ കാര്യത്തിൽ ഇന്ത്യയല്ലേ മുന്നിൽ നിൽക്കുന്നത്? ഒരു ചാറ്റ് സൂത്ര അവതരിപ്പിക്കാൻ ഇന്ത്യക്കാർക്ക് പറ്റിയില്ലേ? അതൊട്ടും മോശമല്ലാത്ത പ്ലാറ്റ്ഫോം ആണെന്ന് ഉപയോഗിച്ച പ്രേക്ഷകർ തന്നെ മുൻപിട്ട വീഡിയോകളുടെയൊക്കെ താഴെ കമന്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിരുന്നു. ഞാനും അത് വ്യക്തിപരമായി ഉപയോഗിച്ച ഒരാളാണ്. വളരെ മികച്ചൊരു പ്ലാറ്റ്ഫോമാണ്, വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ചാറ്റ് സൂത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഓൾക്ക എന്ന് പറയുന്നത്. അത് ഇത്രത്തോളം മികച്ചതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, തീർച്ചയായും പറ്റില്ല. പക്ഷെ എങ്കിലും അതും തരക്കേടില്ലാത്തൊരു എ ഐ പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ ചാറ്റ് ജി പി ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. പക്ഷെ ഇങ്ങനെയാണ് ഓരോ പ്ലാറ്റ്ഫോമും തുടങ്ങുന്നത്. അത് പതിയെ പതിയെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് അത് കൂടുതൽ മെച്ചപ്പെട്ടതാകുന്നത്. അഞ്ചും ആറും ബില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപം നടത്തി ഉണ്ടാക്കിയിരിക്കുന്ന ചാറ്റ് ജി പി ടിയുമായിട്ട് ഏതാനും മില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ പ്ലാറ്റ്ഫോംസിനെ കമ്പയർ ചെയ്യുന്നതിനകത്ത് ഒരുപാട് അന്തരമുണ്ട്. ഇതും മനസ്സിലാക്കണം. അപ്പം മനഃപൂർവ്വം ഇന്ത്യയെ തരം താഴ്ത്തുക, താഴ്ത്തി കെട്ടുക എന്നത് പലരുടെയും ഒരു ഒരു മാനസിക നിലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ഒട്ടും മോശമാണെന്ന തോന്നൽ വേണ്ട. നമ്മൾ മത്സരിക്കുന്നത് അമേരിക്കയോടും ചൈനയോടുമാണ്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് യു എസിന്റെ ജി ഡി പി ഏതാണ്ട് മുപ്പത് ട്രില്യൺ യു എസ് ഡോളറിന്റെ അടുത്താണ്. നമ്മുടെ ജി ഡി പി നാല് ട്രില്യൺ ആണ്. ചൈനയുടെ ജി ഡി പി ഏകദേശം പതിനെട്ട് ട്രില്യൺ യു എസ് ഡോളറാണ്. അപ്പൊ നമ്മളും ചൈനയും യു എസും തമ്മിലുള്ള ഡിഫറൻസ് ആ ജി ഡി പിയിൽ തന്നെ കാണാം. ഇപ്പൊ എന്ന് തൊട്ടാണ് ചൈന ഇത്രയും പാറ്റന്റുകൾ എടുത്തു തുടങ്ങിയത്? എന്ന് തൊട്ടാണ് ചൈന ഇത്രയും ടെക്നോളജി രംഗത്ത് അല്ലെങ്കിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങിയത്? അവരുടെ രാജ്യത്തിന്റെ ആദ്യത്തെ ഗോൾസ് എന്തായിരുന്നു? ദാരിദ്ര്യം ഇല്ലാതാക്കുക. ചൈനയുടെ ഒരു ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ചൈന എത്തുന്നതിന് മുമ്പ് ഓരോ ഘട്ടങ്ങളുണ്ടായിരുന്നു. ആദ്യം അവർ അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്തു. അതിനുശേഷം പൗരന്മാരിൽ പൗരബോധം വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് നടപടികൾ കൊണ്ടുവന്നു. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയുണ്ടായി. അവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ അവർ പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം വിദേശ നിക്ഷേപങ്ങൾ അവരുടെ രാജ്യത്തിലേക്ക് ആകർഷിച്ചു. അത് കഴിഞ്ഞ് അതിലൂടെ തൊഴിലവസരങ്ങൾ അവിടെ ഉണ്ടാക്കി. അതിനുശേഷം ദാരിദ്ര്യം ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ പതിറ്റാണ്ടുകൾ കൊണ്ട് അവരാർജിച്ചെടുത്ത സ്ട്രെങ്ത് ആണ് ഇന്നീ കാണുന്നത്.
അങ്ങനെ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ഭരണകൂടം ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം ആദ്യം കുറെ കാലം നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റുകൾ പിന്തുടർന്ന് വന്നിരുന്ന സോഷ്യലിസ്റ്റ് എക്കണോമി, ആ സോഷ്യലിസ്റ്റ് എക്കണോമിയിൽ നിന്ന് കാര്യമായൊരു മാറ്റം ഉണ്ടാവുന്നത് നരസിംഹറാവുവിന്റെ കാലത്താണ്. അതിനുശേഷം പിന്നീട് അടൽ ബിഹാരി വാജ്പേയി വന്ന സമയത്ത് അദ്ദേഹം കൊണ്ടുവന്ന കുറെ പരിഷ്കരണങ്ങളുണ്ട്. പിന്നെ വീണ്ടും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നു. പിന്നെ രണ്ടായിരത്തി പതിനാലിലാണ് മോദി വീണ്ടും അധികാരത്തിൽ വരുന്നത്. അതായത് ഗവൺമെന്റുകൾ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രാജ്യത്തിന്റെ പോളിസിയിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യവും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും എന്ന് പറയുന്ന അമേരിക്ക തന്നെ എടുക്കാം. ഇപ്പൊ അമേരിക്കയിൽ ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോഴുള്ള പോളിസികളിൽ നിന്ന് എത്രയോ വലിയൊരു മാറ്റമാണ് ട്രംപിന്റെ ഭരണകൂടം എത്തുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ റിപ്പബ്ലിക്കൻസ് വരുമ്പോൾ ഒരു പോളിസി അവർ ഫോളോ ചെയ്യും, ഡെമോക്രാറ്റുകൾ വരുമ്പോൾ ഒരു പോളിസി അവർ ഫോളോ ചെയ്യും. ഇവിടെ ഐക്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഭരണകൂടം മാറുമ്പോൾ മാറുമ്പോൾ അതനുസരിച്ച് അവിടുത്തെ തീരുമാനങ്ങൾ മാറും, ആഗോളതലത്തിലുള്ള വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകളിൽ മാറ്റം വരും. ഈ ഒരു പ്രശ്നം എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും നേരിടുന്നതാണ്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ പത്തൊമ്പത് അറുപത് എഴുപത് വർഷമായിട്ട് ചൈന തുടർച്ചയായിട്ട് ഒരേ പാർട്ടിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഏത് ഭരണാധികാരി വന്നാലും അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവിടെ ഭരണമാറ്റം എന്ന് പറയുന്നത് ഉണ്ടാവുന്നില്ല, പാർട്ടി മാറുന്നില്ല, പോളിസി മാറുന്നില്ല. എന്നാൽ മറ്റ് ജനാധിപത്യ രാജ്യങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. അപ്പൊ നമ്മൾ സത്യത്തിൽ ചൈന പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് തുടങ്ങിയ പല കാര്യങ്ങളും ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ആരംഭിച്ചിട്ടുള്ളത്. മറ്റു പല മേഖലകളിലും നമ്മൾ വികസനം നേടിയെന്ന് പറയുമ്പോൾ തന്നെ അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെന്റിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രോജക്റ്റുകൾ, ഇതെല്ലാം ശരിക്കും രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ആരംഭിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നമ്മുടെ കേരളത്തിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന എൻ എച്ച് അറുപത്തി ആറ്. സത്യത്തിൽ അതൊരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് വരേണ്ടിയിരുന്ന ഒന്നാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഹൈവേ വികസനം ഒരു മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് ചൈന എത്തിയ അതേ അവസ്ഥയിൽ ഇന്ത്യക്ക് എത്താൻ പറ്റുമായിരുന്നു. അപ്പൊ ഇന്ത്യയിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ സാഹചര്യം എന്ത്, ചൈനയുടെ സാഹചര്യം എന്ത്, അമേരിക്കയുടെ സാഹചര്യം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷമായിട്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ കാണുന്നത് പോലെ തന്നെ നിലനിൽക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് ശേഷം ജനാധിപത്യത്തെ സ്വീകരിച്ച ഒരു രാജ്യം പിന്നീട് തുടർച്ചയായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പൊ ആ രാജ്യത്തുണ്ടാവുന്ന വളർച്ച എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഇതിനിടയിൽ എത്രയോ സാമ്രാജ്യങ്ങൾ വന്നു, രാജ്യങ്ങൾ വന്നു, തകർന്നു, വീണ്ടും വന്നു, പോയി. പക്ഷെ അമേരിക്ക അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ പത്തിരുന്നൂറ് വർഷത്തെ ഒരു വലിയ ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക ഇന്ന് ഏറ്റവും വലിയ പവറായിട്ട് മാറുന്നത്. ചൈനയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സിംഗിൾ പാർട്ടിയാണ്, തുടർച്ചയായിട്ട് അവർക്കൊരു പോളിസി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ചൈന ഇന്ന് ഈ നിലയിലേക്ക് എത്തി. എന്നാൽ india ഇതിന്റെ ഇടയിൽ കിടന്ന് ഒച്ച എഴയുന്ന പോലെ എഴയുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മുടെ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമായിരുന്നു. ജനാധിപത്യം നമുക്ക് ഒരേ സമയത്ത് ഗുണവും ദോഷവും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ നമുക്കതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടോ എന്നും കൂടി അന്വേഷിക്കണ്ടേ?
ഇന്ത്യയിലെ ഒരു ഡീപ് സീക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എ ഐ ടെക്നോളജിയിൽ india അങ്ങ് പുറകെയാണെന്ന് പറയുമ്പോൾ എ ഐ ടെക്നോളജിയിൽ ഇന്ത്യയുടെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയൂ. പാകിസ്ഥാൻ ഇന്ത്യയുടെ മുന്നിലാണോ? ഇന്ത്യയുടെ സബ് കോണ്ടിനെന്റിൽ വരുന്ന ഏതെങ്കിലും രാജ്യം ഇന്ത്യയേക്കാൾ മുന്നിലാണോ? പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, ഏതെങ്കിലും രാജ്യം? ശരി, മിഡിൽ ഈസ്റ്റിൽ വരുന്ന Saudi Arabia, U A E, Qatar, ഇതിലേതെങ്കിലും ഈ ഗൾഫിൽ വരുന്ന രാജ്യങ്ങൾ ഇന്ത്യയുടെ മുമ്പിലാണ് എ ഐയിൽ? ആർക്ക് വേണമെങ്കിലും പറയാം. ഇപ്പൊ ഇറാൻ ഇന്ത്യയുടെ മുമ്പിലാണോ? അല്ലല്ലോ. ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു രാജ്യം ഇന്ത്യയുടെ മുമ്പിലാണോ എ ഐ ടെക്നോളജിയിൽ? ഇനി യൂറോപ്പിലേക്ക് പോയാൽ ഏത് രാജ്യമാണ് ഇന്ത്യയേക്കാൾ മുമ്പിൽ നിൽക്കുന്നത് എ ഐ ടെക്നോളജിയിൽ? ഇനി നമ്മൾ ഏഷ്യയിലേക്ക് വന്നാൽ വേറെ ഏത് രാജ്യമാണ് india ചലഞ്ച് ചെയ്യുന്നത് ചൈന അല്ലാതെ? സോ ഇന്ത്യയുടെ മുമ്പിൽ ശക്തമായ രണ്ട് പവേഴ്സ് എന്ന് പറയാവുന്നത് ഒന്ന് അമേരിക്കയും ഒന്ന് ചൈനയും തന്നെയാണ് എ ഐ ടെക്നോളജിയുടെ കാര്യത്തിൽ. ഈവൻ റഷ്യയെ പോലും ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഉണ്ടാവുന്ന പുരോഗതികളെ കുറിച്ച് പറയാതെ ഈ രാജ്യത്ത് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് india എപ്പോഴും ദരിദ്ര രാജ്യമായി കിടക്കണം, india ഒരിക്കലും വികസിക്കാൻ പാടില്ല, ഇന്ത്യയുടെ അത് നിങ്ങളുടെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാകാം, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം, പക്ഷേ ഈ രാജ്യം നന്നാകരുത് എന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരം ആശയങ്ങളെ നിങ്ങളെ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ അമേരിക്കയും ചൈനയും ചലഞ്ച് ചെയ്യുന്ന നിലയിലേക്ക് വളരാൻ ഇന്ത്യക്ക് കഴിയും. അതിനുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ബിസിനസ് സംരംഭകരും, പ്രത്യേകിച്ച് വമ്പന്മാരൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് കാര്യമായിട്ടുള്ള നിക്ഷേപം നടത്തുന്നുണ്ട്. പിന്നെ ആർ ആൻഡ് ഡിയിൽ ഇന്ത്യയിൽ ഡെവലപ്മെന്റ് ഇല്ല എന്നാണ് പൊതുവെ പറയുന്നത്. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് പോലുള്ള മേഖലകളിൽ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒരു രാജ്യത്തിന് നടത്തണമെങ്കിൽ അടിസ്ഥാനപരമായി ആ രാജ്യം ആദ്യം ദാരിദ്ര്യമില്ലാത്ത ഒന്നായിട്ട് മാറണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ചലഞ്ച് ദാരിദ്ര്യമില്ലാതാക്കുക, കൂടുതൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവരിക, മാനുഫാക്ചറിങ് വളർത്തുക. ഇപ്പൊ അമേരിക്കയും ചൈനയും ഒക്കെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ചൈന ലോകത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബാണ്. ചൈനയിലാണ് ഏറ്റവും വലിയ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ പതിനെട്ടും പത്തൊമ്പതും trillion U S dollar G D P ഉള്ള ഒരു രാജ്യത്തിന് അഞ്ഞൂറോ അല്ലെങ്കിൽ അറുന്നൂറോ എഴുന്നൂറോ ബില്യൺ യു എസ് ഡോളർ റിസർച്ചിനും ഡെവലപ്മെന്റിനും ഒക്കെ ആയിട്ട് മാറ്റിവെക്കാൻ പറ്റും. എന്നാൽ നാല് trillion U S dollar G D P ഉള്ള ഒരു രാജ്യത്തിന് അതിന് കഴിയില്ല. സോ നമുക്ക് ചൈന ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ എക്കണോമി മിനിമം ഒരു പത്ത് ട്രില്യൺ യു എസ് ഡോളറിലേക്കെങ്കിലും എത്തിയെങ്കിൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പ്രൈമറി ഗോൾ എന്ന് പറയുന്നത് ആദ്യം ഈ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് അവർക്ക് ഈ കിട്ടുന്ന ഫണ്ടിനെ വിനിയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ india കുംഭമേളയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റേതേ ഉള്ളൂ മറിച്ചതേ ഉള്ളൂ, ഇവിടെ വേറൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇല്ലാത്ത രാജ്യങ്ങളിൽ എല്ലാം അങ്ങ് ഉണ്ടല്ലോ എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇപ്പോൾ യൂറോപ്പിലും അല്ലെങ്കിൽ ഇസ്രായേലിലും ജപ്പാനിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഗൾഫ് രാജ്യങ്ങളിലും അവിടെയൊന്നും കുംഭമേളയല്ല. അതുകൊണ്ട് അവിടെ എ ഐ ഇങ്ങനെ തഴച്ചു വളരുകയാണല്ലോ ഭയങ്കരമായിട്ട് ഇന്ത്യയേക്കാൾ കൂടുതൽ. india വൈവിധ്യമാർന്ന ഒരു രാജ്യമാണ്. ആ വൈവിധ്യത എല്ലായിടത്തും കാണാൻ പറ്റും. ഒരേ സമയത്ത് നമ്മൾ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പേടകങ്ങളെ അയക്കും. അതേ സമയത്ത് തന്നെ ഇതേ രാജ്യം എ ഐ ടെക്നോളജിയും ഡെവലപ്പ് ചെയ്യും. അതേ രാജ്യത്ത് തന്നെ കുംഭമേളയും നടക്കും. അതേ രാജ്യത്ത് തന്നെ ചന്ദനക്കുറിയിട്ടയാളും അല്ലെങ്കിൽ തലയിൽ തൊപ്പിയിട്ടയാളും കഴുത്തിൽ കുരിശുമാലയിട്ടയാളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ ചിന്തകൾക്കും അനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വൈവിധ്യത ഈ രാജ്യത്തുണ്ട്. അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.